നിലമ്പൂർ ഇലക്ഷൻ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആവേശഭരിതമായി മുമ്പോട്ട് പോവുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു ശതമാനം സംശയമില്ലാത്തൊരു തെരഞ്ഞെടുപ്പായി ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞു. പാർട്ടിയുടെ പ്രവർത്തകന്മാരും പാർട്ടിയുടെ അനുഭാവികളും സജീവമായി സക്രിയമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇത് പിണറായി വിജയൻ്റെ ഒൻപത് വർഷക്കാലത്തെ ഭരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പതനത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ തിരിച്ചുപോക്കിൻ്റെയും ഒരു തുടക്കമായി മാറാനാണ്. ഇടതുപക്ഷത്തിന് ഇവിടെ യാതൊരു നിലനിൽപ്പും ഉണ്ടാവില്ല എന്ന കാര്യം നൂറ് ശതമാനം ആ, സ- വ്യക്തമാണ്. ഇവിടുത്തെ നാടും ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളും എല്ലാം ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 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 തീരുമാനം അവർ എടുത്തു കഴിഞ്ഞു. കുടുംബസമേതത്തെ ഒരു ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിക്കണം. കേരളത്തെ കേരള രാഷ്ട്രീയത്തിൽ യു ഡി എഫിൻ്റെ തിരിച്ചു വരവിന് കളമൊരുക്കുന്ന അതിൻ്റെ ഒരു നാന്ദിയായി ഈ തെരഞ്ഞെടുപ്പ് മാറാൻ പോവുകയാണ്. ആര്യാടൻ മുഹമ്മദിനെ കുറിച്ച് പറയേണ്ടതുണ്ടോ? ആരെയും വെറുപ്പിക്കാതെ എല്ലാ മുഴുവൻ ആളുകളെയും കൂടെ നിർത്തി കൊണ്ടുപോകുന്ന ഒരു നേതാവ് കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ആര്യാടന് പകരം വെക്കാൻ മറ്റൊരാളില്ല. ആ ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് എന്ന ഷൗക്കത്ത് എന്നത് ഷൗക്കത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റായി എല്ലാ ആളുകളും കാണുവാണ്. അതുകൊണ്ട് ആര്യാടൻ മോ- ആ, ഷൗക്കത്തിനും ഇവിടെ കുറേ ബന്ധങ്ങളും സ്വാധീനങ്ങളും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ആ സ്വാധീനത വർദ്ധിക്കാൻ മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് ഉപകരിക്കുള്ളൂ. ഇനി ഏതാനും ദിവസങ്ങളെ അവ കാത്തിരിക്കേണ്ടതുള്ളൂ. അത്രയും ദിവസം കാത്തിരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞതാണോ ശരി എന്ന് നിങ്ങൾക്ക് വിലയിരുത്താൻ സാധിക്കും.